December 26. തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ പ്രഥമ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫൻ. ആദിമ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ വിധവകളുടെ സംരക്ഷണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്ലീഹന്മാർക്ക് സമയം തികയാതെ വന്നു. വിവേകമതികളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരുമായ ഏഴുപേരെ തെരഞ്ഞെടുത്ത് അവരുടെ മേൽ കൈവച്ച് ഡീക്കന്മാരായി നിയമിച്ചു. അവരിലൊരാളാണ് സ്റ്റീഫൻ. കൃപാവരവും ഭക്തിയും നിറഞ്ഞിരുന്ന സ്റ്റീഫൻ അഥവാ എസ്തപ്പാനോസ് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങൾ വിജ്ഞാനപൂർണമായിരുന്നു. അവയെ ചെറുത്തു നിൽക്കാൻ കഴിയാതായപ്പോൾ അദ്ദേഹം മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നുവെന്ന് ആരോപിച്ച് യഹൂദ പുരോഹിതന്മാരുടെ അടുക്കലേക്ക് അയക്കപ്പെട്ടു. പ്രധാന പുരോഹിതന്റെ ചോദ്യത്തിന് സ്റ്റീഫൻ നൽകിയ മറുപടി അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ 7-ാം അധ്യായത്തിൽ കാണാം. യഹൂദ ചരിത്രം വിവരിച്ച ശേഷം അദ്ദേഹം വെല്ലുവിളിക്കുന്നു: ദുശാഠ്യക്കാരെ, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരെപ്പോലെ സദാ പരിശുദ്ധാത്മാവിനെ എതിർക്കുന്നു. പ്രവാചകന്മാരിൽ ആരെങ്കിലും നിങ്ങൾ മർദ്ദിക്കാനിടയായിട്ടുണ്ടോ? ദൈവദൂതന്മാർ വഴി നിങ്ങൾക്ക് ന്യായപ്രമാണങ്ങൾ ലഭിച്ചു. എന്നാൽ നിങ്ങൾ അത് അനുസരിച്ചില്ല. ഇതാ സ്വർഗകവാടം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. ഉടനെ ജനങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് നഗരത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി കല്ലെറിഞ്ഞു. തത്സമയം സ്റ്റീഫൻ പ്രാർത്ഥിച്ചു: കർത്താവായ ഈശോ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. കർത്താവേ, ഈ പാപം അവരുടെ മേൽ ചുമത്തരുതേ. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. സ്റ്റീഫൻ യേശുവിന്റെ ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു. അദ്ദേഹം അവിടുത്തെ പൂർണ്ണമായി അനുകരിച്ചു. സ്റ്റീഫനോടുകൂടെ വിശ്വാസത്തിന് തങ്ങളുടെ രക്തം കൊണ്ട് മുദ്ര ചാർത്തിയ രക്തസാക്ഷികളുടെ നീണ്ട നിരയ്ക്ക് തുടക്കമായി. ദൈവം മനുഷ്യനായത് സ്വർഗത്തിന്റെ വാതിലുകൾ മനുഷ്യരാശിക്കുവേണ്ടി തുറന്നിടാനാണെന്ന് അവരെ കൊണ്ട് ധൈര്യപൂർവം സാക്ഷ്യം നൽകി. രക്തസാക്ഷിയായ സ്റ്റീഫന്റെ തിരുനാൾ ക്രിസ്മസിന്റെ പിറ്റേന്ന് ആചരിക്കുമ്പോൾ കുരിശിന്റെ നിഴൽ ബത്ലഹേമിലെ തുടക്കം മുതൽ തന്നെ സന്നിഹിതമാണെന്ന് നാം അറിയുന്നു.
വിചിന്തനം. സ്നേഹം ഒരു ചെറിയ പദമായിരിക്കാം. എന്നാൽ നിർമ്മല സ്നേഹം ദൈവത്തോടും തന്റെ അയൽക്കാരനോടുമുള്ള മനുഷ്യന്റെ ബന്ധം മുഴുവൻ സമാഹരിക്കുന്നുണ്ട്. കർത്താവ് വിവരിച്ചിട്ടുള്ളതുപോലെ നിയമവും പ്രവാചകന്മാരും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്.